അറ്റ്ലാന്റ സ്റ്റേഡിയത്തിലെ 71,000 പേരുടെ ആർപ്പുവിളികൾക്ക് നടുവിൽ അർജന്റീനയ്ക്ക് വിജയത്തുടക്കം. കാനഡയെ ഏകപക്ഷീയമായ 2 ഗോളുകൾക്കാണ് അർജന്റീന തളച്ചത്. ജൂലിയൻ അൽവാരസും ലൌറ്റാരോ മാർട്ടിനസുമാണ് ഗോളടിച്ചത്. കഴിഞ്ഞ തവണ ബ്രസീലിനെ ഒരു ഗോളിന് വീഴ്ത്തി നേടിയ കോപ്പ കിരീടം നിലനിർത്താനാണ് അർജന്റീന കളത്തിലിറങ്ങിയത്.
മെസ്സിക്കൊപ്പം Julian Alvarez, Lautaro Martinez, Rodrigo De Paul, Alexis Mac Allister, Enzo Fernandez, Cristian Romero, Lisandro Martinez എന്നിവരും മികച്ച ഫോമിലായിരുന്നു. അമേരിക്കൻ കോച്ച് ജെസ്സി മാർഷിന്റെ കീഴിൽ പുതു ടീമാണ് കാനഡ. യുഎസിലെ മേജർ സോക്കർ ലീഗിൽ നിന്നുള്ള 14 താരങ്ങൾ ടീമിലുണ്ട്. ആഭ്യന്തര ലീഗിലെ ഈ പരിചയം കാനഡയെ തുണയ്ക്കുമെന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. അൽഫോൻസോ ഡേവിസ് ആണ് കാനഡയുടെ ക്യാപ്റ്റൻ. നിലവിലെ ചാമ്പ്യന്മാർ കൂടിയായ അർജന്റീനയെ വിറപ്പിച്ചാണ് കാനഡ തുടങ്ങിയത്. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ കാനഡ ആക്രമണങ്ങളുടെ കെട്ടഴിച്ചുവിട്ടു. പന്തടക്കത്തിലും ആദ്യ മിനിറ്റുകളിൽ കാനഡയാണ് മുന്നിട്ട് നിന്നത്. എന്നാൽ 9-ാം മിനിറ്റിൽ അർജന്റീനയ്ക്ക് മുന്നിലെത്താനുള്ള അവസരം ലഭിച്ചു. കാനഡയുടെ കോർണറിനൊടുക്കം ലഭിച്ച പന്തുമായി മുന്നേറിയ ഡി മരിയയ്ക്ക് പക്ഷേ അവസരം മുതലാക്കാനായില്ല. ഡി മരിയയുടെ shot Canada goal keeper save ചെയ്തു. മെസ്സിയും ഡി മരിയയും വലതു വിങ്ങിൽ നിന്നും ചെറിയ മുന്നേറ്റങ്ങൾ നടത്തിയതൊഴിച്ചാൽ അർജന്റീനയ്ക്ക് കാര്യമായ അവസരങ്ങൾ സൃഷ്ടിക്കാനായില്ല. മറുവശത്ത് കാനഡ അർജന്റീനയുടെ നീക്കങ്ങളെ കൃത്യമായി പ്രതിരോധിക്കുകയും അവസരങ്ങൾ സൃഷ്ടിച്ച് മുന്നേറുകയും ചെയ്തു. 39-ാം മിനിറ്റിൽ മാക് അലിസ്റ്ററുടെ ഹെഡർ കനേഡിയൻ ഗോളി മാക്സിം ക്രെപ്യു തട്ടിയകറ്റി. 42-ാം മിനിറ്റിൽ കാനഡ അർജന്റീൻ ഗോൾ മുഖം വിറപ്പിച്ചു. ഗോളെന്നുറച്ച സ്റ്റെഫാൻ എസ്റ്റക്യൂവിന്റെ ഹെഡർ ഉഗ്രൻ സേവിലൂടെ തട്ടിയകറ്റി Argentina goal keeper Emiliano Martinez രക്ഷകനായി. റീബൗണ്ടിൽ അൽഫോൻസോ ഡേവിസ് ഷോട്ട് തീർത്തെങ്കിലും പന്ത് ബാറിന് പുറത്തുപോയി. ആദ്യ പകുതിയുടെ ഇഞ്ചുറി ടൈമിൽ ജൂലിയൻ അൽവാരസ് അവസരം നഷ്ടപ്പെടുത്തുകയും ചെയ്തു. അതോടെ ആദ്യ പകുതി ഗോൾ രഹിതമായാണ് അവസാനിച്ചത്. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ അർജന്റീന മുന്നിലെത്തി. 49-ാം മിനിറ്റിൽ ജൂലിയൻ അൽവാരസ് ആണ് ലക്ഷ്യം കണ്ടത്. വലത് വിങ്ങിൽ നിന്നും മെസ്സി നൽകിയ ത്രൂ ബോളിലൂടെയാണ് ഗോൾ പിറന്നത്. പന്ത് ലഭിച്ച മാക് അലിസ്റ്റർ കാനഡ ഗോളിയെ വെട്ടിയൊഴിഞ്ഞ് അൽവാരസിന് കൈമാറി. അൽവാരസ് അനായാസം വലകുലുക്കി. പിന്നാലെ അർജന്റീന നിരനിരയായി ആക്രമണങ്ങൾ തുടർന്നു. 65-ാം മിനിറ്റിൽ മെസ്സി സുവർണാവസരം നഷ്ടപ്പെടുത്തി. എമിലിയാനോ നൽകിയ പന്ത് മെസ്സിക്ക് ലഭിക്കുമ്പോൾ മുന്നിൽ കനേഡിയൻ ഗോളി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മെസ്സിയുടെ ഷോട്ട് ഗോൾ കീപ്പർ തട്ടിയകറ്റി. റീബൗണ്ട് വന്ന പന്ത് മെസ്സിക്ക് കിട്ടിയെങ്കിലും താരത്തിന്റെ ഷോട്ട് ഓടിയെത്തിയ ഡിഫൻഡർ തടഞ്ഞു.
പിന്നാലെ തിരിച്ചടിക്കാൻ കാനഡ മുന്നേറ്റങ്ങൾ ശക്തമാക്കി. അതോടെ മത്സരം കടുത്തു. 79-ാം മിനിറ്റിൽ വീണ്ടും മെസ്സി കിട്ടിയ അവസരം പാഴാക്കി. ഗോളി മാത്രം മുന്നിൽ നിൽക്കെ ഇക്കുറിയും അർജന്റീന നായകന് പിഴച്ചു. പകരക്കാരനായെത്തിയ ലൌട്ടാറോ മാർട്ടിനസിന്റെ ഷോട്ടും തട്ടിയകറ്റി കാനഡ ഗോൾ കീപ്പർ മികച്ചു നിന്നു. 88-ാം മിനിറ്റിൽ അർജന്റീന രണ്ടാം ഗോൾ കണ്ടെത്തി. മെസ്സിയുടെ അസിസ്റ്റിൽ ലൌട്ടാറോ മാർട്ടിനസ് വലകുലുക്കിയതോടെ ലോക ചാമ്പ്യന്മാർ വിജയത്തോടെ മടങ്ങി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.